പള്ളി രാമചന്ദ്രൻ ആള് പാവം പോലെ ഇരിക്കുമെങ്കിലും കാഞ്ഞ സാധനമാണ്. കൊത്തി കൊത്തി ഇന്ന് അദ്ദേഹം മമ്മൂട്ടിയുടെ പ്രായത്തിൽ കയറി കൊത്തിക്കളഞ്ഞു. തനിക്ക് പ്രായം കുറവാണെന്ന് കാണിക്കാൻ കാണുന്നവരെയൊക്കെ കയറി ചേട്ടാ ചേച്ചി എന്ന് വിളിക്കുന്ന നാടൻ നമ്പരാണ് കടന്നപ്പള്ളി എടുത്തത്.
അതെ, ഇത് നമ്മുടെ അടുത്ത കക്ഷിയാ. ഞങ്ങൾ തമ്മിൽ കാരിരുമ്പ് കൊണ്ടുള്ള ബന്ധമാ. അല്ല, എത്ര നാളായി കണ്ടിട്ട്.
ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ സമാഗതനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു മുഖവരാവശ്യമില്ലാത്ത ഞാൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന പത്മശ്രീ ഭരത് മമ്മൂട്ടി.
മമ്മൂട്ടി ആരാമോൻ? പ്രായത്തിൽ തൊട്ട് കളിച്ചാൽ പിന്നെ പറയുന്നയാളിന്റെ പ്രായമൊന്നും മമ്മൂട്ടി നോക്കില്ല.
എന്റെ ഇവിടെ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്റെ ചേട്ടാന്നാ വിളിക്കുന്നത്. അപ്പൊ എന്റെ പ്രായം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പക്ഷേ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം, എന്റെ മോനെയും പുള്ളി ചേട്ടാന്നാ വിളിക്കുന്നത്. ഇത്രയും പ്രായമുള്ള ഒരു അനിയൻ എനിക്ക് ഉള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മുഖ്യമന്ത്രി വളരെ, അല്ല, മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി വളരെ അസൂയപൂർവ്വം രാമചന്ദ്രനെ നോക്കുന്നുണ്ട്. പുള്ളിക്കാരനെ എന്തുകൊണ്ട് എന്റെ ചേട്ടാന്ന് വിളിക്കാൻ തോന്നുന്നില്ല എന്നുള്ളത്.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്. വരൂ സാർ, അങ്ങോട്ട് മാറിയേക്കാം.
സ്വന്തം പ്രായവും.